സങ്കീർണമായ രഹസ്യാക്രമണങ്ങൾ നടപ്പാക്കാൻ കഴിവുള്ളവർ എന്ന പേര് ഒരേ ഒരു രാജ്യത്തിന് സ്വന്തമാണ്, ഇസ്രയേലിന്റെ മാത്രം തലയിലെ പൊൻതൂവലാണത്. ഇപ്പോഴത്തെ ആക്രമണ പരമ്പരകളിലൂടെ അത് അരക്കിട്ടുറപ്പിക്കുകയും ചെയ്തു. പേജർ, വോക്കി ടോക്കി സ്ഫോടന പരമ്പരകൾക്ക് പിന്നാലെ ലെബനനിൽ ഇസ്രയേൽ വ്യോമാക്രമണം കൂടി അരങ്ങേറിയതോടെ മധ്യപൂർവ്വദേശത്ത് യുദ്ധഭീതി പടരുകയാണ്. ഇസ്രയേലിന്റെ വ്യോമാക്രമണം യുദ്ധപ്രഖ്യാപനമാണെന്നാണ് hezbollah യുടെ സെക്രട്ടറി ജനറൽ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയത്. അതിന്റെ ഇടയിലാണ് ഇനി എന്താണ് പൊട്ടിത്തെറിക്കുക എന്ന് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. ഏറ്റവും സുരക്ഷിതമെന്ന് hezbollah കരുതിയ പേജറും വോക്കി ടോക്കി പോലും ചിന്നിച്ചിതറുമ്പോൾ ഇനി ഏതുപകരണമാണ് അല്ലെങ്കിൽ ആയുധമാണ് പൊട്ടിത്തെറിക്കുക എന്നാണ് അറിയേണ്ടത്. നമ്മളുടെ കയ്യിലിരിക്കുന്ന ഒന്നും തന്നെ സുരക്ഷിതമല്ല എന്നാണ് ഇതിലൂടെ തെളിയുന്നത്. എന്നാൽ ഇപ്പോഴിതാ ഒരു ത്രില്ലർ സിനിമകളെ പോലെ ലെബനനിൽ നടന്ന പേജർ വോക്കി ടോക്കി സ്ഫോടനങ്ങളിൽ സാധാരണ ഉപകരണങ്ങൾ ആയുധമാക്കുന്നതിനെ കുറിച്ചുള്ള ആശങ്ക പരക്കുന്നു. ലെബനനിൽ നടന്ന രണ്ടാക്രമണങ്ങളിൽ മുപ്പത്തിയേഴ് പേർ കൊല്ലപ്പെടുകയും മൂവായിരത്തി നാനൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. hezbollah യെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണത്തിൽ കുട്ടികൾ ഉൾപ്പെടെ നിരവധി സിവിലിയന്മാർ കൊല്ലപ്പെട്ടിരുന്നു. തെരുവുകളിലും കടകളിലും വീടുകളിലുമെല്ലാം പൊട്ടിത്തെറികളുമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ജനീവയിൽ നടന്ന നിരായുധീകരണത്തെക്കുറിച്ചുള്ള ഐക്യരാഷ്ട്രസഭയുടെ സമ്മേളനത്തിൽ ഇത്തരത്തിൽ സാധാരണക്കാർക്ക് പൊള്ളലോ പരുക്കോ ഉണ്ടാക്കുന്ന കണ്ടെത്താനാവാത്ത ആയുധങ്ങളുടെ നിയന്ത്രണം പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. സാധാരണ കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ ആയുധമാക്കുന്നത് യുദ്ധത്തിലെ ഒരു പുതിയ മാറ്റമാണെന്നും ഇത് അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമത്തിന്റെ ലംഘനമാണെന്നും യു എൻ ഹ്യൂമൻ റൈറ്റ്സ് മേധാവി പറഞ്ഞു. യുദ്ധത്തിന്റെ ടൂളുകളായി ദൈനംദിന ഉപകരണങ്ങൾ മാറിയിരിക്കുന്നത് സാങ്കേതിക വിദ്യ ദൈനംദിന ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറിയ ഒരു കാലഘട്ടത്തിലാണ്. സാധാരണ ഉപകരണങ്ങൾ ആയുധമാക്കുന്നതിനുള്ള സാധ്യതകൾ വർദ്ധിച്ചു വരുന്ന ആശങ്കയായി മാറിയിരിക്കുന്നുണ്ട്. ഡ്രോണുകളും പേജറുകളും മാത്രമല്ല, സ്മാർട്ട് ഫോണുകളും ലാപ്ടോപ്പുകളും പോലുള്ള നിത്യോപയോഗ വസ്തുക്കളും വരെ ഇത്തരം ലക്ഷ്യങ്ങൾക്കായി പുനർനിർമ്മിക്കാൻ കഴിയും. ഇത് ആഗോള സുരക്ഷയ്ക്ക് കാര്യമായ ഭീഷണി ഉയർത്തുന്നു. യുദ്ധത്തിൽ പ്രത്യേക ആയുധങ്ങളുടെയും ഉപകരണങ്ങളുടെയും വികസനം അതിവേഗം നടക്കാറുണ്ട്. എന്നിരുന്നാലും സാങ്കേതിക വിദ്യയിലെ ദ്രുതഗതിയിലുള്ള മുന്നേറ്റങ്ങൾ യഥാർത്ഥത്തിൽ സിവിലിയൻ ഉപയോഗത്തിനായി രൂപകൽപ്പന ചെയ്ത ഉപകരണങ്ങൾ ഇത്തരത്തിൽ ആയുധമാക്കുന്നത് സാധ്യമാക്കി. ആയുധമാക്കിയ ഉപകരണങ്ങളുടെ ഉദാഹരണങ്ങൾ: ഡ്രോണുകൾ യഥാർത്ഥത്തിൽ വിനോദ ഉപയോഗത്തിനും ഏരിയൽ ഫോട്ടോഗ്രാഫിക്കും ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഡ്രോണുകൾ നിരീക്ഷണം, ആക്രമണങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള സൈനിക ആവശ്യങ്ങൾക്കായി രൂപപ്പെടുത്തിയിരിക്കുന്നു. സ്മാർട്ട് ഫോണുകൾ സർവ്വവ്യാപിയായ സ്മാർട്ട് ഫോണുകൾ ഇന്റലിജൻസ് ശേഖരിക്കുന്നതിനും തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിനും അല്ലെങ്കിൽ സ്ഫോടനാത്മക ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കുന്നതിനും ഉപയോഗിക്കപ്പെടുന്നുണ്ട്. പേജറുകൾ അല്ലെങ്കിൽ ടുവേ റേഡിയോകൾ പോലുള്ള നിരുപദ്രവകരമെന്ന് തോന്നുന്ന ഇനങ്ങൾ പോലും ആയുധമാക്കാമെന്നതാണ്. ഉദാഹരണത്തിന്, സ്ഫോടനാത്മക ഉപകരണങ്ങൾ പ്രവർത്തനക്ഷമമാക്കുന്നതിനോ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിനോ അവ ഉപയോഗിക്കാം. സാധാരണ ഉപകരണങ്ങളുടെ ആയുധവൽക്കരണം ആഗോള സുരക്ഷയിൽ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇത് നയിച്ചേക്കാം വർദ്ധിച്ചു വരുന്ന ഭീകരത. ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനും നടപ്പിലാക്കുന്നതിനും തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് ഈ ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ കഴിയും. ഇത് നിയമനിർവഹണ ഏജൻസികൾക്ക് അവ തടയുന്നതിന് കൂടുതൽ ബുദ്ധിമുട്ടാക്കും.
സൈബർ യുദ്ധം. സംസ്ഥാനങ്ങൾക്കും ഇതര സംസ്ഥാന പ്രവർത്തകർക്കും സൈബർ ആക്രമണങ്ങൾ നടത്താനും നിർണായകമായ അടിസ്ഥാന സൗകര്യങ്ങളെ തടസ്സപ്പെടുത്താനും ദേശീയ സുരക്ഷയെ തകർക്കാനും ഈ ഉപകരണങ്ങൾ ഉപയോഗിക്കാം. ഇനി ഇസ്രയേലിന്റെ ചാരസംഘടന ഏത് ആയുധം പയറ്റുമെന്ന് മാത്രം അറിഞ്ഞാൽ മതി. ആരും ചിന്തിക്കാത്ത ഒരു അറ്റാക്കാകും ഇനി നടക്കുക. മധ്യപൂർവ്വദേശം ഇപ്പോൾ കലുഷിതമായി കൊണ്ടിരിക്കുകയുമാണ്.